ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ cement റേഷ്യോ ആണ്. നമ്മൾ സാധാരണ നമ്മൾ ബ്ലോക്ക് വർക്ക് കോൺക്രീറ്റിനൊക്കെ നമ്മൾ അനുപാതം 1:4, 1:6, 1:3:4 അങ്ങനെയൊക്കെ നമ്മൾ അനുപാതത്തിൽ എടുക്കാറുണ്ട്. ഇതിപ്പോൾ ബ്ലോക്ക് വർക്കിന് ഉപയോഗിക്കുന്ന cement റേഷ്യോ ആണ് പറയുന്നത്. 1:6 അനുപാതത്തിൽ എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നതാണ് നോക്കുന്നത് നമ്മൾ. അപ്പോൾ ഒരു പാക്കറ്റ് cement എന്ന് പറയുന്നത് ഇത് മീഡിയം ചട്ടിക്കാണെങ്കിൽ 4 ചട്ടി യൂസ് ചെയ്യണം. 4 ഫുൾ ചട്ടിയാണ് ഒരു പാക്കറ്റ് സിമെൻറ്റിന് യൂസ് ചെയ്യുന്നത്. കുട്ടയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 1.5 അടി കുട്ട, 1.5 അടി മീൻസ് 40 സെൻറ്റിമീറ്റർ കുട്ടയാണെങ്കിൽ 3 ചട്ടി. അത് ഈ മീഡിയം 3 ചട്ടിക്കാണെങ്കിൽ നമ്മൾ 3 ചട്ടി ഇടുമ്പോഴാണ് ഒരു കുട്ടയായിട്ട് ഫുൾ എടുക്കുന്നത്. ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഇത് മീഡിയം ചട്ടിയിലാണെങ്കിൽ 4 ചട്ടി ഫുള്ള് വേണം. നിങ്ങൾ ജസ്റ്റ് നോക്കിയോളൂ, അതെങ്ങനെയാണ് എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സാൻഡ് എടുക്കുന്നെങ്കിൽ, അത് എം സാൻഡോ പി സാൻഡോ എടുക്കുകയാണെങ്കിൽ അത് 2 ചട്ടിയാണ്. 2 ചട്ടിക്കാണ് ഒരു കുട്ടയായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. 2 ചട്ടി ഇത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് നോക്കിയാൽ മതി. 2 ഫുൾ ചട്ടിയാണ് ഒരു കുട്ടയായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 1:6 എന്ന അനുപാതത്തിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചട്ടിക്ക് 6 ചട്ടി മണൽ വേണം. അപ്പോൾ ഒരു പാക്കറ്റിനാണെങ്കിൽ 4 × 6, അപ്പോൾ 24 ചട്ടി മണലെടുക്കണം. അപ്പോൾ കുട്ടയ്ക്കാകുമ്പോൾ ഇൻറ്റു 2, അപ്പോൾ 12 കുട്ട. ഒരു പാക്കറ്റിന് 12 കുട്ട എന്നാണ് 1:6 അനുപാതത്തിൽ നമ്മൾ റേഷ്യോ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ബ്ലോക്ക് വർക്കിന് നമ്മൾ ഉപയോഗിക്കുന്നത് 1:6 അനുപാതത്തിലാണെങ്കിൽ ഒരു പാക്കറ്റിന് 12 കുട്ട മണൽ വേണം. ഓക്കെ, അതുപോലെ തന്നെ ഓരോന്നിനും ഈ റേഷ്യോ വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫുൾ വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട് എടുക്കുന്ന രീതികളും. ഇതേപോലെ എടുക്കണം, ഫുൾ നിറച്ച് തന്നെ എടുക്കേണ്ടിയിരിക്കുന്നു.